പെങ്ങടെ കല്യാണാണേ.
ആ, എന്റെ പെങ്ങടെ കല്യാണോ?
അപ്പൊ നിന്റെ വീട്ടിൽ പോയിരുന്നേ. നിന്റെ അല്ല, എന്റെ പെങ്ങടെ കല്യാണം.
ഏ,
അപ്പൊ നിന്റെ വീട്ടിൽ പോയിരുന്നേ.
അതെന്തിനാണ് എന്റെ വീട്ടിൽ വെച്ച് നടത്തണത്?
എടാ കല്യാണം വിളിക്കാനായിട്ട് പോയിരുന്നെന്ന്.
കല്യാണം വിളിക്കാനായിട്ടാ?
ആ, അപ്പൊ നീ എന്തായാലും തലേ ദിവസം കല്യാണത്തിന് വരണം. പിന്നെ എന്റെ കല്യാണത്തിന് വന്ന പോലെ വരരുത്.
എന്താണ്?
എന്റെ കല്യാണത്തിന് നീ തലേ ദിവസം വന്ന് സ്ക്വാഷ് കലക്കി, പിറ്റേ ദിവസം നീ എന്റെ കല്യാണം കലക്കി.
ആ, അല്ല, കല അങ്ങനെ കല കലക്കി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു
ആ കലക്കി നീ ഒരു കൂട്ടുകാരനായിട്ട് വന്ന് അവൻ കലവറയെന്ന് കൈയിട്ട് ചോറ് വാരി തിന്ന് ഒരു ബക്കറ്റ് പാൽപ്പായസം കൊണ്ടുപോയിട്ട് ബക്കറ്റ് പോലും കിട്ടിയിട്ടില്ല. അറിയാവോ നിനക്ക്?
പായസം എടുത്തായിരുന്നോ?
പാൽപ്പായസം എൻ്റെ വീക്ക്നെസ് അല്ലേ, മിണ്ടല്ലേ.
അത് കുഴപ്പമൊന്നുമില്ല, നിന്നൊന്നും പറയില്ല. ഞാനല്ലേ ഇവിടെ നിൽക്കണത്.
അതേ, ബക്കറ്റിന്റെ കാശ് കലവറക്കാരന് കൊടുത്തിട്ടാ പിറ്റേന്ന് ഞാൻ കൈ ഒടിഞ്ഞ്, അറിയാവോ? അതുപോലെ വരരുത്, നീ തലേ ദിവസം വരണം.
ഞാൻ വരില്ല, ഇവനെ കൂടി വിളിച്ചാൽ ഞാൻ വരാം.
ഏ ഇവിടെ പരിചയമില്ലാത്തവർ ഞാനെങ്ങനെടാ കല്യാണം വിളിക്കണം?
നിന്റെ പെങ്ങളെ കെട്ടാൻ പോണവനെ നിനക്ക് പരിചയമുണ്ടോ?
ഇല്ല.
അവന് നീ പെങ്ങളെ കൊടുക്കണല്ലേ? ഇവന് പെങ്ങളെ ഒന്നും കൊടുക്കണ്ട, കല്യാണം വിളിച്ചാൽ മതി.
ഏ എന്നാലും ശരിയല്ല, പരിചയമില്ലാത്ത പുള്ളിനെ ഞാൻ കല്യാണം വിളിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാരൻ തീറ്റയാണെന്ന് പറഞ്ഞ് ഉളുപ്പില്ല വന്നിരുന്ന് കല്യാണത്തിന് വരുമോ? വരികയില്ല, ആരും വരികയില്ല.
എനിക്ക് അങ്ങനത്തെ നാണക്കേടൊന്നുമില്ല. ഇവനെ വിളിച്ചാൽ ഞാൻ വന്ന് ഞാൻ തിന്നോളാം.
അവൻ വരും അവൻ.
ഏതാണ് ഇവൻ?
ഏ, എന്റെ കൂട്ട് നീ ഗൾഫിലാണ്ട് അറിയാഞ്ഞിട്ടാ, ഞങ്ങൾ ചങ്കും കരലുമാണ്.
ഏതാണ് ഇവൻ? ആണാ? അപ്പൊ എന്തായാലും സുഹൃത്തെ, പതിമൂന്നാം തീയതി എൻ്റെ പെങ്ങടെ കല്യാണമാണ്.
ഓ സന്തോഷം.
തീർച്ചയായിട്ടും ഇവനെ പറഞ്ഞു വിട്ടേക്കണം, നീ വരണ്ട.
ആ
പറഞ്ഞ മനസ്സിലായില്ല? അപ്പൊ നീ പതിമൂന്നാം തീയതി എത്തണം അല്ലേ?
നിനക്ക് വിഷമായ?
സുരേട്ടോ, എന്തൊക്കെയാണ് കേട്ടല്ലോ കല്യാണം വിളിച്ചത്?
ഏ
പതിമൂന്നാം തീയതി പെങ്ങടെ കല്യാണമാ,
ഓക്കെ, അറിഞ്ഞു, ഉറപ്പായിട്ടും വരും.
വരണം.
ആ ആ
വരുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. സുരേട്ടൻ വന്നാൽ ഒരുപാട് ആളുകൾ കല്യാണത്തിന് വരും. ഏ ഭയങ്കര സന്തോഷമാകും എനിക്ക്.
ആ ആ
അതുകൊണ്ട് പറയണ്, വരരുത്.
ഏ
ചെലവ് കുറച്ച് ചെയ്യണ കല്യാണമാണ്. എല്ലാരും കൂടെ വാരി വലിച്ച് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചെലവാകും, അറിയാവാ? പിന്നെ തീറ്റയെന്ന് കേട്ടാൽ ഒരു ഉളുപ്പില്ലാതെ വലിഞ്ഞു കയറി വന്നവനാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് പറഞ്ഞു മീൻകറി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ആ ഏരിയ കണ്ടുപോകരുത് കേട്ടാ. പറഞ്ഞു മനസ്സിലായില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇവനെ
അല്ല പിന്നെ
ഇവനെ
ഇവനെല്ലാവരും കല്യാണം നിനക്ക് വിഷമായ അവൻ പറഞ്ഞിട്ട്?
എനിക്ക് ഭയങ്കര സങ്കടമായി. എന്നെ ഒത്തിരി ഇൻസൾട്ട് ചെയ്തില്ലടാ.
ഹലോ
നിന്നെ ഇൻസൾട്ട് ചെയ്തെങ്കിൽ അത് എന്നെ ഇൻസൾട്ട് ചെയ്യണ പോലെ. ഇപ്പൊ ഞാൻ ബക്കറ്റ് കള്ളനായില്ലേ?
ശരി, ഞാനല്ലേ ബക്കറ്റ് എടുത്തു മുമ്പ്
എന്നാലും നീ എടുത്താ ഞാൻ എടുത്തെന്നുള്ളതാണത്.
ഹലോ,
ആണാ?
ഇവനെ കല്യാണം കൂടിക്കണ്ട നമുക്ക്.
ഞാൻ വേറൊരു കേസ് ചോദിക്കട്ടെ ചേട്ടാ,
ഏ
ഏ
ആ ബക്കറ്റ് മേടിച്ചിട്ടും വന്നു കഴിഞ്ഞാല്
നീ കല്യാണത്തിന് വരണ്ട, പറഞ്ഞ മനസ്സിലായില്ലേ?
ദേ, നീ കല്യാണം ഉണ്ണാതെ അവൻ കല്യാണം ഉണ്ണിയല്ല.
ഉരുളി അടിച്ചോണ്ട് പോകാനായിട്ട്.
ഏ എന്ത്
ഞാൻ ശരിയാക്കി തരാം.
ഹലോ ഹലോ ഹലോ, എന്താണ്?
വന്നേ വാ. നീ രാവിലെ വീട്ടിലുണ്ടായിരുന്നോ?
പിന്നെ ഞാൻ ഒരാഴ്ചയായിട്ട് കല്യാണം വിളിക്കാൻ ഓടി നടക്കാൻ ഞാൻ വീട്ടിൽ വീട്ടിൽ കയറിയിട്ടില്ല.
അപ്പൊ നിനക്ക് ചെക്ക് ഷർട്ട് ഉണ്ടോ പച്ച?
ഇല്ല, എന്റെ കൂട്ടുകാരൻ ബാബുവിന്റെ ചെക്ക് ഷർട്ട്.
ആണാ?
ആ
ശേടാ, ഞാൻ ഇന്ന്
എന്താടാ
എന്താണ്?
രാവിലെ വീട്ടിൽ പോരുമ്പോഴത്തേക്ക് നിന്റെ ഭാര്യ ഇറയത്തിരിക്കണം.
ആ
നിന്റെ ഭാര്യയുടെ മടി തല വെച്ചൊരു പച്ച ചെക്ക് ഷർട്ട് തരാൻ കിടക്കണം. നിന്റെ ഭാര്യ കുറുക്ക് കോരി കൊടുക്കണം.
നീ എന്ത് വർത്താനാണ് ഈ പറയണ?
ഏ,
എന്റെ കൂട്ടുകാരൻ ബാബു എന്റെ ഭാര്യയുടെ വഴി തല വെച്ച് കിടക്കണം നീ കണ്ടെന്നാ?
നിനക്ക് പച്ച പച്ച ചെക്ക് ഷർട്ടില്ല.
ഇല്ല, കൂട്ടുകാരൻ ബാബുവിന്റെ ആണ്.
ആ, അപ്പൊ പിന്നെ അവനായിരിക്കുള്ളൂ, അല്ലാണ്ടാരാ?
നീ കണ്ടെന്നുള്ള ഉറപ്പാണാ?
ആ ഉറപ്പാണ്.
എനിക്ക് ബാബു ഞാൻ ഒരാളെ ജീവിച്ചിരിക്കുള്ളൂ കേട്ടാ.
ചെല്ല് ചെല്ല്.
കല്യാണമൊക്കെ അത് കഴിഞ്ഞില്ല, എന്റെ ഭാവി ഞാൻ ആദ്യം നോക്കട്ടെ.
അപ്പൊ നിനക്ക് സന്തോഷായ?
ആ ഇപ്പൊ കാണിച്ചു തരാം.
നിനക്ക് സന്തോഷായ?
എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണോ നീ?
അതേന്ന്
അല്ലാണ്ട് അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല.
ഒന്നും നടന്നിട്ടില്ല. അവനങ്ങനെ കല്യാണം കൂടണ്ട നിന്നെ കൂടിക്കാതെ.
സമ്മതി അത് സമ്മതിക്കണോട്ടോ ഇതിനെ.
എനിക്ക് നീ അല്ലാതെ വേറെ ഒന്നുമില്ല എനിക്ക്.
പക്ഷെ എന്നാലും ആ പെണ്ണ് ദേവാ.
നീ എന്ത് മനുഷ്യനാണാ?
എന്താണ്?
നീ എന്താ പറഞ്ഞ?
ഏ,
എന്റെ കൂട്ടുകാരൻ ബാബു എന്റെ ഭാര്യയുടെ മടി തലവെച്ച് കിടക്കണം നീ കണ്ടെന്നല്ലേ?
ഞാൻ കണ്ടു.
ഞാൻ പോയി നോക്കി, അത് ബാബു ഒന്നുമല്ല, എനിക്ക് പോലും പരിചയമില്ലാത്ത ഒരുത്തൻ.
എന്നിട്ട് നീ ചോദിച്ചില്ലേ?
ഏ പരിചയമില്ലാത്തവരോട് നമ്മളെന്തിനാ സംസാരിക്കണം? ഞാനിങ്ങോട്ട് വന്നു, എനിക്ക് കല്യാണം വിളിക്കാൻ ഒരുപാടുണ്ട്. പോട്ടെ, പിന്നെ കാണാം.